ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഡോർ സൈഡൊക്കെ അത് കണ്ടോ, നല്ല കറുപ്പുണ്ട് അല്ലേ? അപ്പോൾ ഇതുപോലെ കറുപ്പൊക്കെ പോക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ പോക്കാം എന്നതാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ പോക്കാം എന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ അതിനായി വേണ്ടത് ഏതെങ്കിലും ഒരു വിധത്തിലുള്ളൊരു വൈറ്റ് പേസ്റ്റ്, കോൾഗേറ്റ് ആണെങ്കിൽ അത്രയും ബെറ്റർ കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പേസ്റ്റ് ഉപയോഗിക്കുക. അപ്പോൾ കുറച്ച് പേസ്റ്റ് നമുക്ക് ഇതിനായിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഒരു നുള്ളു മതി കേട്ടോ. ഈ പേസ്റ്റ് അനുസരിച്ചിട്ട് തന്നെ നമുക്ക് ബേക്കിംഗ് സോഡ. ഇനി ഇതിലേക്ക് വേണ്ട മിക്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരു കഷ്ണം ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. ചെറുനാരങ്ങയുടെ നീര് വെച്ച് നമുക്കിതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ ഒരു പകുതി നീരെടുക്കാം കേട്ടോ. അപ്പോൾ ഈ നീര് വെച്ചിട്ട് നന്നായി ഒന്ന് നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത് നീര് വരുമ്പം തന്നെ നല്ലൊരു പത വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതന്നെയാണ് നമുക്ക് കറ കളയാനുള്ള ഏറ്റവും നല്ല റെമഡി എന്ന് പറയുന്നത്. പിന്നെ വേണ്ടത് നമുക്കിതുപോലെ ഒരു ഉപയോഗശൂന്യമായൊരു ടൂത്ത് ബ്രഷാണ് കേട്ടോ. ഇത് വെച്ച് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നന്നായി ഒന്ന് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പതഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം പതഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പതയാണ് കേട്ടോ നമുക്ക് ആവശ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് തുടച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഉരുതി കൊടുക്കുമ്പം തന്നെ ആ ഭാഗത്തൊക്കെ ചളിയൊക്കെ നല്ലോണം പോകുന്നത്. നമ്മുടെ ഇതാ ഈ ഡോർ ഈ സൈഡിലൊക്കെ ഒരു ബ്ലാക്ക് ഡോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഡോട്ടൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുതി നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ മാത്രമല്ല ഇതിലൊക്കെ നല്ല ചളിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് കൈ എത്താത്തോടത്ത് ഇതാ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ. ഇനി ടൂത്ത് ബ്രഷ് ഇല്ലാത്തവർക്ക് പ്രശ്നമില്ല കേട്ടോ. ടൂത്ത് ബ്രഷ് ഇല്ലാത്തവർക്ക് നമ്മൾ ചീർപ്പുണ്ടല്ലോ, ചീർപ്പിൽ സോക്സോ അല്ലെങ്കിൽ ചെറിയ തുണിയോ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല എഫക്റ്റീവാണ് കേട്ടോ. കണ്ടോ, നന്നായി ഒന്ന് ഉരുതി കൊടുത്തതിന് ശേഷം നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ച് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഒരു കറക്റ്റ് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ നല്ല ചളി അടിഞ്ഞു കൂടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കുമ്പം തന്നെ കാണാൻ കണ്ടോ, ചളിയൊക്കെ നല്ലോണം ഇളകിയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ഇത് വെച്ച് കണ്ടോ, ഇത് വെച്ച് ഒരു കോട്ടൻ്റെ തുണി വെച്ച് ഞാൻ നല്ലോണം ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഞാനൊരു തുണി, കോട്ടൻ്റെ തുണി വെച്ചിട്ട് നല്ലോണം തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, തുടക്കുമ്പം തന്നെ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും. ഞാൻ മറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല, നല്ല ക്ലീനായി വരുന്നുണ്ട് കണ്ടോ.
അപ്പോൾ ഈ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതൊക്കെ ലേശം ഇത് പിടിച്ചു പോയതാണ്, തുരുമ്പ് പോലെ പിടിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടാൽ നല്ല തൂവെള്ളയായിട്ടുണ്ട്. അതെ, ഇത് വെച്ച് നമുക്ക് ഈ ഡോറിന്റെ ഒക്കെ സൈഡൊക്കെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല വൃത്തിയായി കിട്ടും കേട്ടോ.